ആയുസിന് അവസാനം.
ചില ഇടങ്ങളിൽ ഞാൻ ആരാധനയ്ക്ക് കടന്നുപോയപ്പോൾ നിങ്ങളുടെ ദശാംശവും ഓഫറിങ്ങുകളും ഇവിടെ സമർപ്പിക്കണമെന്ന് പ്രസംഗകൻ പറയുകയുണ്ടായി. എന്താണ് ദശാംശം?
ഞാനൊരു സ്ഥലത്ത് ആരാധനയ്ക്ക് പോയപ്പോൾ അവിടെ ദശാംശം കൊടുത്തവരുടെ പേരും ഓരോരുത്തർ കൊടുത്ത സംഖ്യയും നോട്ടീസ് ബോർഡിൽ പരസ്യം ചെയ്തിട്ടുണ്ട്.
ബൈബിളിൽ ദശാംശത്തെക്കുറിച്ച് പറയുന്നുണ്ടോ?
ബൈബിളിൽ ദശാംശത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പഴയ നിയമത്തിലാണ് അത് പറയുന്നത്. പഴയ നിയമത്തിൽ ആദ്യമായി ദശാംശത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഉൽപ്പത്തി 14-ാം അധ്യായത്തിലാണ്. അവിടെ അബ്രഹാം മെൽക്കിസദക്കിന് സകലത്തിലും ദശാംശം കൊടുക്കുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉൽപ്പത്തി 14-ാം അധ്യായം 19-ഉം 20-ഉം വാക്യങ്ങൾ. അവൻ, അതായത് മെൽക്കിസദേക്ക്, അവൻ അബ്രാമിനെ ആശീർവദിച്ചുകൊണ്ട് പറഞ്ഞു, ആകാശത്തിന്റെയും ഭൂമിയുടെയും നാഥനായ അത്യുന്നതനായ ദൈവത്തിന്റെ കൃപാകടാക്ഷം നിന്റെ മേലുണ്ടാകട്ടെ. ശത്രുക്കളെ നിന്റെ കയ്യിലേൽപ്പിച്ച അത്യുന്നത ദൈവം അനുഗ്രഹീതൻ. അബ്രാം എല്ലാറ്റിന്റെയും ദശാംശം അവന് കൊടുത്തു. യുദ്ധത്തിൽ അബ്രാഹം പിടിച്ചെടുത്ത വസ്തുക്കളുടെ ദശാംശം 10-ലൊന്ന് അബ്രാം മെൽക്കിസദക്കിന് കൊടുത്തു. ഇക്കാര്യം എബ്രായ ലേഖനത്തിലും സൂചിപ്പിച്ചിട്ടുണ്ട്.
എന്തിനാണ് എബ്രായ ലേഖനത്തിൽ മെലിക്കിസേദക്കിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്?
ലേവി പൗരോഹിത്യത്തെക്കാൾ വലുതാണ് മെൽക്കിസദക്കിന്റെ ക്രമപ്രകാരമുള്ള പൗരോഹിത്യം.